ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് റാസൽ ഖൈമയിലെ ജബൽ ജയ്സിലാണ്. അപ്പോൾ ദേ സൂര്യൻ ഉദിച്ചു വരുന്ന കാണോ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ മലമുകളിൽ നിന്ന് സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്ന കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അത് ഞാൻ കുറച്ച് താഴോട്ട് കാണിച്ചു തരാം.
അങ്ങോട്ട് പോലെ
ഇതുപോലെ റൗണ്ടിന് റൗണ്ടിന് റോഡാണ് കേട്ടോ. ഇത് നമ്മൾ താണ്ടിയാണ് ഇവിടെ എത്തിയേക്കുന്നത്. ഇത് സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. ഫസ്റ്റ് പാർട്ട് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കാണണേ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പാർട്ട് വണ്ണിൽ ഞങ്ങളിവിടെ നൈറ്റ് എങ്ങനെയായിരുന്നു എന്നുള്ള കേട്ടോ, നൈറ്റ് വൈബ്സ് ആണ്. അത് കുറേ കുക്കിങ്ങും ഈറ്റിങ്ങും ആയിട്ടൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പോയി കേട്ടോ. ഇപ്പം ഞാനും ഇച്ചായും ഇവാനിമോളും ഇഷാനിമോളും ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ദേ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച, ഒരു കൂട്ടം ആട് പോകുന്നത് കണ്ടോ മലയുടെ മുകളിൽ. ഇത് മലയുടെ താഴ്ഭാഗത്തായിട്ട് താമസിക്കുന്നവർ വളർത്തുന്ന ആടുകളാണ് കേട്ടോ. അവിടെ നമ്മുടെ നാട്ടിലെ കണക്ക് കെട്ടിയിടലും കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ ദാ പുലർച്ചെയായി വന്നേ ഉള്ളൂ, സൂര്യോദയ സമയം ആയതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് എന്തേ അവർ മൂടി മലയുടെ മുകളിലെത്തി കേട്ടോ. നൈറ്റ് മല കയറിയവർ തറ വെട്ടവിട്ടപ്പോൾ തന്നെ ഒരുവിധപ്പെട്ടവരൊക്കെ പോയി തുടങ്ങി കേട്ടോ. ഹോളിഡേയിൽ വന്നുകൊണ്ട് തന്നെ നിറയെ ആളുമായിരുന്നു. പാർക്കിങ്ങിന് പോലും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി കേട്ടോ. ഞങ്ങൾ ഇന്നലെ നൈറ്റ് മലയുടെ മുകളിൽ ചെന്ന് പാർക്കിംഗ് ഒന്നും കിട്ടാതെ വീണ്ടും റൗണ്ട് അടിച്ച് കുറച്ച് താഴെയാണ് ഇവിടെ പാർക്ക് ചെയ്ത്. ഇവിടെ ആയിരുന്നു എല്ലാം പരിപാടികൾ രാത്രിയിൽ. സൂര്യോദയം,
വേണ്ടി ഇറങ്ങിയത്.
സൂര്യൻ ഉദിച്ച് ഉദിച്ച് വരുന്നല്ലോ. Wow super. ഞങ്ങൾ വണ്ടി ഓടിച്ച് അങ്ങനെ കുറച്ചുകൂടെ മുകളിൽ കയറി കേട്ടോ. മനോഹരമായ കാഴ്ചയാണ്. മലനിരകൾക്കിടയിലൂടെ സൂര്യൻ ഇതാ പൊങ്ങി വരുന്നുണ്ട്. ഞാനിവിടെ വരുന്നത് മൂന്നാം തവണയാണ് കേട്ടോ.
എങ്ങനെയാടാ ഇറങ്ങി
രണ്ടായിരത്തി പതിനെട്ടില് ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ കഴിഞ്ഞ വർഷം, ഇപ്പോഴത്തെ ഈ വർഷം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ മൂന്ന് വട്ടം വന്ന ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വൈബ് ഇതാണ് കേട്ടോ.
മനസ്സ്
ഇന്നലത്തെ പാർട്ട് വണ്ണിൽ ഞാൻ ഇട്ടേക്കുന്ന നൈറ്റ് വൈബ് പൊളിയായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും എനിക്ക് കൂടുതലും ഈ സൂര്യോദയം കണ്ടിട്ട് പോകണം എന്നാണ്. കഴിഞ്ഞ വർഷം അത് മിസ്സായായിരുന്നു ശരിക്കും കേട്ടോ. അതിന് മുമ്പ് ഞങ്ങൾ പോയി. ഇത്തവണ അതിനും കൂടി മനസ്സ് നിറഞ്ഞ് കണ്ടിട്ടാട്ടോ പോയത്. ഈ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലത്തെ ഒരു ഫീല്. സൂര്യൻ കാരണം അങ്ങോട്ട് ക്ലാരിറ്റി ഇല്ല.
കറക്റ്റ് കിട്ടിയില്ലേ? ഇനി മേളിൽ പോണോ? ഇനി മേളിൽ പോയാലും സൂര്യൻ മേളിൽ പോകത്തുള്ളൂ അല്ലേ?
വേണ്ട, നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടിയല്ലോ. നോക്കി എന്ത് രസമുണ്ട്. കണ്ണ് വിളിക്കുന്ന അങ്ങോട്ട് നോക്കി, ഭയങ്കരമായിട്ട് കണ്ണ് വിളിക്കുന്നു എനിക്ക്. നമ്മുടെ കയ്യിലൊരു ഫോട്ടോ പോലും ഇല്ല, അതറിയോ വെച്ചാ. അങ്ങനെ ഫോട്ടോ ഒന്നും എടുക്കാൻ ആരുമില്ലല്ലോ എന്ന് കരുതിയിരുന്നപ്പോൾ അവിടെ ഇരുന്ന് രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു കേട്ടോ. അവരെ കൊണ്ട് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുപ്പിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ. കാണാത്തവരതൊന്ന് ചെക്ക് ചെയ്താൽ കാണാം കേട്ടോ. ഇതേ ആ കാണുന്നത് കണ്ടോ, റൗണ്ടിൽ റൗണ്ടിൽ ഇങ്ങനെയാണ് കേട്ടോ ഈ മല, ഈ റൗണ്ടുള്ള റോഡ് വഴി കയറിയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അത്രയും ദൂരത്തിൽ നിന്ന് വന്ന് വന്ന് അടുത്ത റോഡ് അടുത്ത റോഡ് അടുത്ത റോഡ്. മല കയറി തിരിച്ചു പോകുന്ന തിരക്കാണ് ഈ കാണുന്നത്. നമ്മളിനി ഇത് കയറിയിട്ട് തിരിച്ചിറങ്ങാൻ കുറേ ടൈം എടുക്കും. നമുക്ക് എന്തോരം വണ്ടികളാണ് പോകുന്നില്ലേ. അവധി ദിവസമായതിനാൽ കുറേ തിരക്കുണ്ട്.
എല്ലാവരും ഇങ്ങോട്ടാണോ വരുന്നത്? വേറൊരു സ്ഥലവും ഇല്ലേ?
വേറെ സ്ഥലത്ത് ഇത് ഉണക്ക് തിരക്കായിരിക്കുവേ. ഓഹോ, വെയിലടിച്ച് കയറുന്നു. Too tired. ഇവാനി സുഖനിദ്ര. ഞങ്ങൾ കുറച്ചുകൂടെ മുകളിലോട്ട് ഓടിച്ചെത്തി കേട്ടോ. കുറച്ച് മുമ്പ് ഉണർന്നിരുന്ന ഈശാനിയും ഉറങ്ങി കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും പിന്നെ പുറത്തിറങ്ങി കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. ഇങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു സ്ട്രക്ചർ വരുന്നത്. മുമ്പ് ഞാൻ വന്നെന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് ഇതിലും മുകളിൽ പോയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ കൊല്ലം പപ്പായും അമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണെങ്കിൽ ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ട് ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഒരാൾക്ക് ഒരാൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ഞങ്ങൾ രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വീണ്ടും തിരിച്ചു താഴോട്ടിറങ്ങാമെന്ന് വിചാരിച്ചു.
റേറ്റ് വല്ലതും എഴുതിയിട്ടുണ്ടോ അവിടെ?
ഇവിടെ എക്സിറ്റ് ഉള്ളു. ഇത് എക്സിറ്റ് ആട്ടോ.
ഉം.
കണ്ടോ അപ്പുറത്ത് ദേ അവിടെ കണ്ടോ, കണ്ടോ അവിടെ ടിക്കറ്റൊക്കെ മേടിക്കുന്നതായിരിക്കും.
ഉം.
ഒരു കൗണ്ടർ കണ്ടോ അവിടെ.
ഉം.
മുമ്പ് ഇവിടെ ഇങ്ങനെ ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യത്തെ ടൈമിലൊക്കെ വരുമ്പോഴൊന്നും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. പേ ചെയ്ത് കയറേണ്ട കാര്യങ്ങളും അങ്ങനൊന്നും ഇല്ലായിരുന്നു. അല്ലാതെ ഡയറക്റ്റ് കയറായിരുന്നു. ഇപ്പം കുറച്ചൊക്കെ ഇങ്ങോട്ട് ആയപ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നത്. അതിൻ്റെ എൻട്രൻസ് ദേ ആ വഴിക്കും കണ്ട ആണ്ടേ കണ്ടോ, ഇവിടെ നിന്നാണെന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് ഇത് സ്റ്റാർട്ടിങ് പോയിന്റ്. ആ അതുണ്ട് അവിടെ സെക്യൂരിറ്റിയും ടിക്കറ്റ് അടിയെല്ലാം ഉണ്ട്.
കൂടുതലും തണുപ്പ് സമയത്താണ് കേട്ടോ എല്ലാവരും ഇങ്ങോട്ട് വരുന്നത്. അപ്പം കഴിഞ്ഞ വർഷം ഞാൻ വന്നെന്ന് പറഞ്ഞില്ലേ, ആ സമയത്തോടെ കൂടി ഞാൻ തീരുമാനിച്ചതാണ് ഇനി ജബൽ ജയ്സിലോട്ടൊരു വരവില്ലെന്ന്. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ വന്നപ്പോഴേ ഈ പറയുന്ന കണക്ക് ഞങ്ങൾ സന്ധ്യയ്ക്ക് എന്തോ കയറി രാത്രി തിരിച്ചിറങ്ങി അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. അപ്പം നേരം വെളുത്തിട്ടുള്ള ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കണ്ടില്ല. മല ഇതെങ്ങനെയായിരുന്നു ഈ മലയിൽ നിന്നും അത്ര ക്ലിയർ അല്ലായിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ രാത്രി വന്നിട്ട് അങ്ങ് തിരിച്ചു പോകാൻ വന്നതാണെങ്കിലും മഴ കാരണം പെട്ടു. അത് ഇതുണക്കുന്നല്ല കൊടും തണുപ്പായിരുന്നു. ഇതിപ്പം തണുപ്പ് സ്റ്റാർട്ടിങ് ആയിട്ട് വലിയ വിഷയമില്ല, ആ സമയത്ത് ഭയങ്കര തണുപ്പായിരുന്നു. എന്നിട്ട് കാറിൽ നിന്ന് പുറത്ത് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ കാറിനകത്ത് ഒരു രാത്രി മൊത്തം അങ്ങനെ ഇരുന്ന് നേരം വെളുപ്പിക്കേണ്ടി വന്ന്. അങ്ങനെ പപ്പായ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. പപ്പായ്ക്കാണെങ്കിൽ എന്തെങ്കിലും ഇരുന്നിരുന്ന് പെടലി വേദനയൊക്കെ ആയിട്ട് നേരം വെളുത്തപ്പോൾ തന്നെ തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇത്രയും സമയമൊന്നും നിന്നില്ലായിരുന്നു, അങ്ങനെ പോയി. പക്ഷെ തറ വെട്ട വെട്ടുകൊണ്ട് ഞാൻ കണ്ടെന്നറിയ മല എങ്ങനെയായിരുന്നു ഈ റൗണ്ട് അടിച്ച് പോകുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അതോടുകൂടി ശരിക്കും ഞാൻ തീരുമാനിച്ചു കേട്ടോ, ഈ മലയെ പോക്കുള്ള പരിപാടി വേണ്ട, കണ്ടിട്ട് പേടിയാവുന്നായിരുന്നു. എന്നിട്ട് ഈ മലയിൽ ഇവിടെ വന്ന് വരുന്നതിന് ഒരു വൺ വീക്ക് മുന്നേ വരെ ഞാൻ പറഞ്ഞു ജബൽ ജയ്സിൽ എന്തായാലും പോണ്ട. ലാസ്റ്റ് പെട്ടെന്നാ മൈൻഡ് മാറിയത് ടക്കെന്ന്. ഇച്ചാടെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പോകുന്നു വരുന്നു വിളിക്കുന്നു, രണ്ടു ദിവസം കൊണ്ട് വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നു പോകുന്ന കാര്യത്തെ പറ്റി. അപ്പം എന്തായാലും അങ്ങ് പോയേക്കാന്ന് വിചാരിച്ചാലും ഞാൻ ഇങ്ങോട്ട് വരുന്നേ ഇല്ലെന്ന് വിചാരിച്ചായിരുന്നു. ഇതേ അവിടെ കണ്ടോ, അവർ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് എല്ലാവരും ഇങ്ങനെ ഓരോ സ്പോട്ട് കാണുമ്പോൾ നിർത്തി ഫോട്ടോ എടുക്കും. നമ്മളും എടുത്തായിരുന്നു. ഞാനും ഇച്ചായി ഒരു പൊടി ഉറങ്ങിയിട്ടില്ല കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ ഷോർട്സ് വഴിയായിരിക്കും ഉണ്ടാവുക. ഇനി ഇതിൻ്റെ ബാലൻസ് ലോങ് വീഡിയോ ഇല്ല കേട്ടോ, ഷോർട്സ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ദേ ഞാൻ എൻ്റെ വീഡിയോ എൻഡ് ചെയ്യാണ് കേട്ടോ. മനോഹരമായ ഈ ഒരു കാഴ്ചയോട് കൂടി ഈ ഒരു ഡാൻസോട് കൂടി ഞാൻ ദേ എൻ്റെ വീഡിയോ എൻഡ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ തൊട്ട് താഴെ കാണപ്പെടുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ആക്കിയിട്ട് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയും ഷോർട്സിൻ്റെയും ലൈവിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ ഇനി ക്രിസ്മസിന് കുറച്ച് ദിവസങ്ങൾ മാത്രം. അടുത്തതായിട്ട് എൻ്റെ വീഡിയോ വരുന്നത് ക്രിസ്മസിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണണേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.